പൂക്കോട്ടുകാവ് ഗ്രാമപഞ്ചായത്ത് എട്ടാം വാർഡിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ എൽഡിഎഫ് സീറ്റ് നിലനിർത്തി. എൽഡിഎഫ് സ്ഥാനാർത്ഥി സി കെ അരവിന്ദാക്ഷൻ 31 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു.
മുന്നണി വിജയിച്ചേ! ഇൻകുലാബ് സിന്ദാബാദ്! ഇടതു മുന്നണി സിന്ദാബാദ്!
ആകെ 750 വോട്ടുകൾ പോൾ ചെയ്തതിൽ അരവിന്ദാക്ഷന് 365-ഉം കോൺഗ്രസിലെ എം കെ മണികണ്ഠന് 334-ഉം ബിജെപി സ്ഥാനാർത്ഥി പി പി മീനാക്ഷിക്ക് 51-ഉം വോട്ട് ലഭിച്ചു. വാർഡിലെ മെമ്പറായിരുന്ന എൽഡിഎഫിലെ സി പി മോനിഷിന്റെ നിര്യാണത്തെ തുടർന്നാണ് ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. ഫലപ്രഖ്യാപനത്തിനു ശേഷം എൽഡിഎഫ് പ്രവർത്തകർ ആഹ്ലാദ പ്രകടനവും നടത്തി. തന്നെ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച വോട്ടർമാരോട് നന്ദിയുണ്ടെന്ന് സി കെ അരവിന്ദാക്ഷൻ പറഞ്ഞു.
ഈ തെരഞ്ഞെടുപ്പ് ഒരു രാഷ്ട്രീയമായിട്ട് തന്നെ കണ്ടിട്ടാണ് ഇതിനെ കാണേണ്ടത്. ഈ വോട്ട് ചെയ്ത എല്ലാ ആളുകൾക്കും ഒരിക്കൽ കൂടി നന്ദി പറയാണ്.
ഇടതുപക്ഷത്തിന് പ്രസക്തിയില്ല എന്നും ഇടതുപക്ഷത്തിന്റെ വിജയപ്രതീക്ഷകൾ വിദൂരമാണെന്നും പറഞ്ഞവർക്കുള്ള മറുപടിയാണ് പൂക്കോട്ടുകാവ് ഉപതെരഞ്ഞെടുപ്പ് വിജയമെന്ന് പ്രകടനത്തിൽ പങ്കെടുത്തുകൊണ്ട് കെ പ്രേംകുമാർ എംഎൽഎ പറഞ്ഞു.
ഇടതുപക്ഷത്തിന് പ്രസക്തിയില്ല എന്നും ഇടതുപക്ഷത്തിന് വിജയം അത് ദൂരെയാണെന്നുമൊക്കെ വലിയ തോതിൽ വാർത്ത പടച്ചുവിടുന്നവർക്ക് കനത്ത തിരിച്ചടി നൽകിക്കൊണ്ട് ജനാധിപത്യ മതനിരപേക്ഷ മനസ്സുകൾക്ക് വലിയ ആവേശം നൽകുന്ന ഒരു തെരഞ്ഞെടുപ്പ് ഫലമാണ് പൂക്കോട്ടുകാവിൽ ഈ ഉപതെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി സഖാവ് സി കെ അരവിന്ദാക്ഷന്റെ അഭിമാനകരമായ വിജയത്തോടെ നമുക്കിവിടെ സാധ്യമായിട്ടുള്ളത്. മോനിഷ് കഴിഞ്ഞ തവണ വാർഡ് തിരിച്ചു പിടിച്ചപ്പോൾ ആ തിരിച്ചു പിടിക്കുന്ന പ്രവർത്തനം എല്ലാ വാർഡുകളിലും ഒരേ സമയം നടന്ന തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായിരുന്നുവെങ്കിൽ അത് അവിടെ ഒതുങ്ങുന്നതല്ല എന്നും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ രാഷ്ട്രീയമായ വിജയമാക്കി അതിനെ മാറ്റുമെന്നുമുള്ള ഈ പ്രദേശത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രവർത്തകരുടെയും അനുഭാവികളുടെയും ഒക്കെ ആ വികാരത്തിന് ഈ നാട് നൽകിയ വലിയ ഊഷ്മളമായ സ്വീകാര്യതയും അവർ നൽകിയ അംഗീകാരവുമായിട്ടാണ് ഈ വിജയത്തെ കാണുന്നത്. ഇടതുപക്ഷം ഒരു നിലയിലും ഈ വിജയത്തിന്റെ ഭാഗമായി അഹങ്കരിക്കുന്നില്ല. ജനങ്ങൾക്കിടയിൽ കൂടുതൽ വിനയാന്വിതരായി അവരുടെ ആവശ്യങ്ങൾ, അവരുന്നയിക്കുന്ന വ്യത്യസ്ത നിലയിലുള്ള അവരുടെ പ്രശ്നങ്ങൾ, അത് പരിഹരിക്കുന്നതിന് വേണ്ടി കിട്ടുന്ന പദവിയും ചുമതലയും ഒക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇനിയും ഈ നാട്ടിൽ ജനങ്ങളോട് ചേർന്ന് നിന്ന് പ്രവർത്തിക്കുമെന്ന ഉറപ്പ് മാത്രം ഈ
CPM area secretary P Aravindakshan, K Jayadevan, LC secretary Ashok Kumar K, panchayat president P Jayasree, P Manoj, K Ajith Kumar എന്നിവർ പങ്കെടുത്തു.
നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ.
കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.